ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് ക്ഷേത്രവാദ്യകലകളിലെ എലത്താള കലാകാരനായിട്ടുള്ള പാഞ്ഞാൾ സേതുമാധവനെ കുറിച്ചുള്ള വിവരങ്ങളാണ്. അദ്ദേഹം ഇപ്പോൾ ഈ ഒരു വർഷം പാറമേക്കാവ് വിഭാഗത്തിലെ തെക്കോട്ടിറക്കത്തിന്റെ എലത്താള പ്രമാണിയായിട്ട് തെരഞ്ഞെടുത്തിരിക്കുകയാണ് അദ്ദേഹത്തിനെ. അപ്പോൾ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് പാഞ്ഞാൾ സേതുമാധവൻ എന്ന് പറയുന്ന എലത്താള പ്രമാണി. ഇത് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അതുപോലെ തിമില കലാകാരനാണ്. തോന്നൂർക്കര മണി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ നമുക്ക് ഇദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം സേതുവേട്ടൻ. സേതുവേട്ടൻ ഒരു എലത്താള കലാകാരനാണ്. അപ്പൊ എലത്താള കലാകാരന്മാർക്ക് എല്ലാവർക്കും ഏത് വിദ്യ ഏത് കല അവതരിപ്പിക്കുന്ന ആളുകൾക്കും ഒരു പ്രമാണിയാവണമെന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. അപ്പൊ ചെണ്ട, തിമില, മദ്ദളം ആരായാലും അതിലൊരു പ്രമാണിയാവണമെന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. ആ ആഗ്രഹം ഒരുപാട് തവണ സേതുവേട്ടനെ സാധിച്ചിട്ടുണ്ടാവും, ഒരുപാട് കൊല്ലങ്ങളായാലും. അപ്പൊ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു പൂരങ്ങളുടെ പൂരാണ് തൃശ്ശൂർ പൂരം. ആ തൃശ്ശൂർ പൂരത്തിലെ ഇപ്പൊ ഈ ഒരു വർഷം സേതുവേട്ടനെ തെരഞ്ഞെടുത്തിരിക്കുകയാണല്ലോ എലത്താള പ്രമാണിയായിട്ട്. അപ്പൊ ആ എലത്താളത്തിൽ തന്നെ അപ്പൊ അതാത് വിദ്യകൾ നമ്മൾ എന്താണോ കൈകാര്യം ചെയ്യണം അതില് പ്രമാണി ആവുക എന്നുള്ളതാണല്ലോ എല്ലാവരുടെയും ലക്ഷ്യം ഉണ്ടാവുക. അപ്പൊ ആ എലത്താള പ്രമാണിയായിട്ട് ഇപ്രാവശ്യം സേതുവേട്ടൻ കയറിയിരിക്കുകയാണ്. ഏത് കലാകാരന്മാരുടെയും ഏറ്റവും വലിയ ആഗ്രഹമാവും തൃശ്ശൂർ പൂരത്തിലൊന്ന് കൊട്ടുക എന്നുള്ളത് തന്നെ, അല്ലെ? തൃശ്ശൂർ പൂരത്തിൽ കൊട്ടാൻ പറ്റണ തന്നെ വലിയ ഭാഗ്യമാണ്. അത് മാത്രല്ല, ആ കലയായിട്ട് പ്രമാണിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ ഭാഗ്യമാണ്. അത്രയും ഒരു പുണ്യം സൗഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത്രയും വലിയൊരു ലോകത്തിലെ തന്നെ അറിയപ്പെടുന്ന പൂരങ്ങളുടെ പൂരങ്ങളായിട്ടുള്ള തൃശ്ശൂർ പൂരത്തിലെ അപ്പൊ അതിലെ പങ്കെടുക്കാൻ പറ്റിയപ്പോഴും അതിന്റെ പ്രമാണിയാവാൻ പറ്റിയപ്പോഴും ഉണ്ടായിട്ടുള്ള വിവരങ്ങൾ നമ്മുടെ ചാനലിലൂടെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ സേതുവേട്ടൻ എന്നാണ് ക്ഷേത്രം ഈ കലയായിട്ട് ഇറങ്ങിയതെന്നും അതുപോലെ എത്ര വർഷമായി എന്നുള്ളതും ഈ തൃശ്ശൂർ പൂരത്തിന്റെ പ്രമാണിയായിട്ട് എത്തിയിട്ടുള്ള വരെ ഒരു വളരെ ചുരുങ്ങിയ രീതിയിൽ കുറച്ചൊന്ന് പരിചയപ്പെടുത്തുകയാണെങ്കിൽ പ്രേക്ഷകർക്ക് കാണും ചെയ്യാം.
ഞാൻ വാദ്യത്തിൽ ഇറങ്ങിയിട്ട് 35-40 കൊല്ലമായി. ആദ്യം ഈ വീട്ടിൽ എടത്താളത്തിൽ ഇറങ്ങി. തൃശ്ശൂർ പൂരത്തിൽ 20 കൊല്ലമായി. പാറമേക്കാവിൽ സ്ഥിരമായിട്ട് തെക്കൂട്ടിറക്കം എന്ന് പറയുന്നത് അതിഗംഭീരമായ പൂരാണ്. അതിൽ ഞാൻ കൊട്ടാൻ നിന്നിട്ട് 20 കൊല്ലമായി. അപ്പോൾ പാറമേക്കാവിൽ എടത്താളപ്രമാണിയായിട്ട് തെക്കൂട്ടിറക്കത്തിൽ എന്നെ ഇക്കൊല്ലാണ് ഈ 2025 തെരഞ്ഞെടുത്തത്. ഞാൻ തന്നെയാണ് അത് കൊല്ലം ഭംഗിയാക്കി
എത്ര വർഷമായി കൊട്ടാൻ തുടങ്ങിയിട്ട് തൃശ്ശൂർ പൂരത്തില്?
കൊട്ടാൻ തുടങ്ങിയിട്ട് തൃശ്ശൂർ പൂരത്തിൽ 20 കൊല്ലായി.
അതെ. എങ്ങനെയായിരുന്നു തൃശ്ശൂർ പൂരത്തിലേക്ക് എത്തിയത്?
തൃശ്ശൂർ പൂരത്തിലേക്ക് എത്തിയത് എൻ്റെ ആശാനാണ് എന്നെ അവിടെ ആക്കി, കലാമണ്ഡലം കുട്ടിനാരായണൻ. കലാമണ്ഡലം കുട്ടിനാരായണൻ്റെ കൂടെ ഞാൻ ശിഷ്യനായിട്ട് കുറച്ച് കാലങ്ങളുണ്ടായിരുന്നു. അപ്പോൾ കുട്ടിനാരായണനാണ് എന്നെ അവിടെ പരിചയപ്പെടുത്തിയതും ആ കമ്മിറ്റിക്കാർക്ക് കാണിച്ചു കൊടുത്തതും. അപ്പോൾ ആ കമ്മിറ്റിക്കാരുടെ അടുത്ത് പറയുകയും ചെയ്തു, എൻ്റെ ശിഷ്യനാണ്, ഇങ്ങോരെ ഇവിടെ കയറ്റണം. അതിന് എനിക്ക് ആശാൻ്റെ അടുത്ത് വളരെയധികം നന്ദിയുണ്ട്.
എവിടെയാ സേതുവേട്ടൻ ഇത് പഠിച്ചത്? ഈ വിദ്യ തുടക്കമൊക്കെ എങ്ങനെയായിരുന്നു?
തുടക്കം എൻ്റെ ഏട്ടനാണ് എൻ്റെ ഗുരു. ഈ എടത്താളത്തിന് ആശാനില്ല, കണ്ടു പഠിക്കുകയാണ്. അതായത് ഒരാൾ ചെയ്യുന്ന എന്താണെന്നുള്ളത് കണ്ടുപഠിക്കുകയാണ്. ഇതിന് തിമിരയ്ക്കോ മദ്ദളത്തിനോ കൊമ്പിനോ താളം ഇതിനൊക്കെ ഉള്ള മാതിരി ഇതിന് ആശാനില്ല. ഇതിന് ആശാൻ ആരെ നമ്മുടെ ഈ തൊഴിൽ സാധനം എടുത്ത് തന്നിട്ട് നമ്മളെ കൊണ്ടുപോകണം, അതാണ് ഇതിൻ്റെ ആശാൻ. എൻ്റെ ആശാൻ എൻ്റെ തോന്നൂർക്കര ശങ്കരൻകുട്ടി എൻ്റെ ഏട്ടൻ. ഏട്ടനാണ് എന്നെ ഫീൽഡിൽ ഇറക്കിയത്.
സേതുവേട്ടൻ ഏറ്റവും ആദ്യമായിട്ട് പഞ്ചവാദ്യം അവതരിപ്പിച്ച സ്ഥലം എവിടെയാന്ന് ഓർമ്മയുണ്ടോ? ആദ്യമായിട്ട്
കുറേ ഇങ്ങനെ ഉള്ളതാണ്. അപ്പൊ നമുക്ക് ഏകദേശം പറയാന്നുണ്ടെങ്കിൽ നമ്മുടെ തോന്നൂർക്കര അയ്യപ്പൻകാവ് എന്ന് തന്നെ പറയാം.
തോന്നൂർക്കര അയ്യപ്പൻകാവിലാണ് ആദ്യമായിട്ട് ഏലത്താളം പിടിച്ചിട്ടുള്ളത്.
ആദ്യമായിട്ട്
ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും?
അത് ചുരുങ്ങിയത് ഒരു 10-30 വർഷത്തിൻ്റെ അടുത്തായിട്ടുണ്ടാവും തുടക്കത്തിൽ. അതായത് എൻ്റെ ഏട്ടൻ അങ്ങോട്ട് അയ്യപ്പൻകോവിലാണ് അവിടെ. ആ അയ്യപ്പൻകോവിലിൽ മകര 22-ാം തീയതിയാണ് ഇവിടുത്തെ വിളക്ക്.
അയ്യപ്പൻ വിളക്കിനാണോ ആദ്യമായിട്ട് താളം പിടിച്ചത്?
ആ അയ്യപ്പൻ വിളക്ക് ഏട്ടൻ നീ പോരെ ഇങ്ങനെ തന്നെയാ പഠിക്കാന്ന് പറഞ്ഞിട്ട് എന്നെ ആ ഗോവിലിൽ അന്ന് അവിടുത്തെ ഗുരുസ്വാമി സ്വാമിയാര് എന്ന് പറഞ്ഞ ഒരു ഇപ്പോഴുള്ള സ്വാമിയാരന്മാരുടെ അച്ഛൻ ഗുരുസ്വാമി, ആ ഗുരുസ്വാമിയുടെ അടുത്ത് കാലൊക്കെ വന്നിച്ചിട്ടാണ് എന്നെ ഏട്ടൻ ഇവനെ ഇവിടെ കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞ അവിടെയാണ് എൻ്റെ
തുടക്കം.
തുടക്കം.
അപ്പൊ നോട്ടീസിൽ പാഞ്ഞാള് സേതുമാധവൻ എന്നാണല്ലോ കണ്ടത്.
പാഞ്ഞാൾ സേതുമാധവൻ എന്ന് പറയുന്നത് ഞാൻ 22 വയസ്സിൽ പാഞ്ഞാൾ വന്നതാണ്. പിന്നെ തോന്നൂർക്കരയിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്ന എൻ്റെ വൈഫ് ഹൗസിൽ ഞാൻ ഇവിടെ സ്ഥിരമായി, റേഷൻ കാർഡും എല്ലാം ഇവിടെ ആയപ്പോൾ പാഞ്ഞാൾ പിന്നെ ഇവിടെ ഉള്ളവർ എന്നെ ഇതാവാൻ തുടങ്ങി.
ശരിക്കും തോന്നൂർക്കര സേതുമാധവനാണോ?
അപ്പൊ തോന്നൂർക്കര സേതുമാധവനാണ്.
സേതു.
പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോ ഈ പിന്നെ പാറമേക്കാവിലും പിന്നെയുള്ള പൂരങ്ങളിലൊക്കെ അറിയപ്പെടുന്നു പാഞ്ഞാൾ സേതുമാധവൻ എന്ന് അറിയപ്പെടുന്നു. അപ്പൊ എല്ലാം ഇവിടെ ആയപ്പോ ഞാൻ പാഞ്ഞാൾ സേതുമാധവനായി. അപ്പൊ ഈ പാഞ്ഞാൾക്കാർക്കും പറഞ്ഞു ഇവിടെ യാഗം നടത്തിയ സ്ഥലങ്ങളൊക്കെയാണ്, നല്ല പേര് കേട്ട സ്ഥലങ്ങൾ. അതിപ്പോ എല്ലായിടത്തും ഉണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ ഷൂട്ടിങ്ങും യാഗവും പാഞ്ഞാൾ ഭൂമി യാഗഭൂമി എന്നാണ് ഇവിടെ പറയുക. എങ്ങനെ പോലും 15-20 വർഷത്തിനുള്ളിൽ യാഗം ഉണ്ടാവും ഇവിടെ.
ഉം, ഉം,
യാഗം നടത്തിയിട്ട് മഴ പെയ്യിപ്പിച്ചാണ് ഈ പാഞ്ഞാൾ ഭൂമി.
ഉം,
അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പാഞ്ഞാളായിപ്പോ പിന്നെ പാഞ്ഞാളിനായി. പിന്നെ അവരും പറഞ്ഞു തുടങ്ങി ഈ പാഞ്ഞാൾ ഭൂമിയിൽ വന്ന് ഇങ്ങനെ ഒരു ഭാഗ്യം ചെയ്യണമെങ്കിൽ അത് ഭാഗ്യമാണ് പറഞ്ഞിട്ട് അപ്പൊ നീ പാഞ്ഞാളായിട്ട്
ഉം. നമ്മുടെ ഈ മണിയുടെ കൂടെ കുട്ടിയുണ്ടോ?
മണിത്തോന്നൂർക്കര മണിയുടെ കൂടെ കൂട്ടി.
അതല്ലേ.
ഓ
മണിക്ക് എന്താ എങ്ങനെയാ ആളെ പരിചയം?
ഞാൻ ഒരു 20 വർഷം മുന്നേ, 23 വർഷം മുന്നേ പരിചയമുണ്ട്.
ആ.
അന്ന് കാണാൻ തുടങ്ങിയപ്പോഴും സേതുവേട്ടൻ അന്നും ഇങ്ങനെയാണ്, ഇന്നും നമ്മളായിട്ട്
ഉം,
ഞാൻ അന്നും എല്ലാവരും ആരെ കണ്ടാലും
നല്ല അടുപ്പത്തിൽ.
ഉം.
ഇനിയിപ്പോ എന്റെ മേലുള്ള ആളാണ്, എന്റെ താഴെയുള്ള ആളാണ്, മേലുള്ള ആളെ ഓരോ തരത്തിൽ കാണുക, താഴെയുള്ളവരോ ഇത് അങ്ങനെ
സേതുവേട്ടൻ ഇത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു ആ തൃശ്ശൂർ പൂരത്തിലൊക്കെ ഞാൻ പ്രമാണിയാവുന്നോ?
ഒരിക്കലും ഇല്ല.
ആ.
ഇത് അവിടുത്തെ പാറമേക്കാവിന്റെ നമ്മുടെ ഭാഗ്യമാണോ, അത് എനിക്ക് തന്ന വരാണോ, എന്റെ കമ്മിറ്റിക്കാരുടെ ആണോ, അത് എന്നെ സ്നേഹിക്കുന്ന വാദിക്കാരുടെ ഇതാണോ, എന്റെ കാരണന്മാരുടെ ആണോ, ആരുടെ അറിയില്ല. എനിക്ക് കിട്ടിയത് നല്ല സൗഭാഗ്യമാണ്.
ഉം,
കിട്ടുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. കഴിഞ്ഞ കൊല്ലം പോലും ഞാൻ അവിടുന്ന് വരുമ്പോൾ അടുത്ത കൊല്ലം ഞാൻ പ്രമാണിയാകുന്ന എനിക്ക് ഒരു മുന്നറിയിപ്പും ഉണ്ടായിരുന്നില്ല.
ഉം,
ഞാനിപ്പോൾ ഈ കമ്മിറ്റിക്കാരി എന്നെ വിളിച്ചപ്പോൾ ഇപ്രാവശ്യം എന്നെ ഏൽപ്പിച്ചു എനിക്ക് പറഞ്ഞു, പാഞ്ഞാൾ സേതുവാണ് ഇപ്രാവശ്യം താളപ്രമാണി ഇട്ട് പറഞ്ഞു.
ഉം,
അപ്പൊ ഞാൻ പെട്ടെന്നൊന്ന് ഇതായി പോയി.
ഉം,
എന്താ വെച്ചാൽ അപ്പൊ പിന്നെ ഞാൻ എൻ്റെ ഏട്ടൻ്റെ അടുത്തും പിന്നെ മറ്റുള്ളവരുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത്രയും വർഷമായതല്ലേ, അതിൽ കാലങ്ങളായിട്ട് വരുന്നവരെ മാറി മാറിയിട്ട് നിർത്തും,
ഉം,
അങ്ങനെയാണ്. അപ്പൊ നോക്കിയപ്പോ പിന്നെ ചോദിച്ചപ്പോഴാണ് പിന്നെ അത് നോട്ടീസ് കിട്ടുന്നുണ്ട് പറയുമ്പോൾ ഞാൻ നോട്ടീസ് കണ്ടിട്ട് പറയുമ്പോഴാണ് പാഞ്ഞാൾ സേതുവാണ് താളപ്രമാണി എന്നുള്ളത്.
ഉം,
പിന്നെ അവിടുത്തെ ചെണ്ട ഉരുട്ട് ചെണ്ടന്മാരുടെ അടുത്ത് തങ്ങപ്പോ രാജപ്പന്മാരുടെ അടുത്ത് ഞാൻ വിളിച്ചു ചോദിച്ചു.
ഉം.
അപ്പൊ രാജപ്പന്മാര് പറഞ്ഞു ആളാ ചെണ്ട പ്രമാണി.
ആളാണോ ചെണ്ടയുടെ പ്രമാണി? ഉം.
ആളുടെ അടുത്ത് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞു നീയാണ് പ്രമാണി. അതെ സേതുവിനെയാണ്, ധൈര്യമായിട്ട് പോണു, ഞാനൊക്കെ ഉണ്ട് ഇവിടെ.
ഇപ്രാവശ്യം തൃശ്ശൂര് പ്രമാണിക്കുന്ന സമയത്ത് എന്തായിരുന്നു ഉണ്ടായിരുന്ന അനുഭവങ്ങൾ?
എനിക്ക് ആദ്യം അങ്ങോട്ട് ഈ ഫീൽഡിലേക്ക് മേളത്തിനങ്ങോട്ട് പോകുമ്പോൾ എനിക്കൊരു പേടി, ചെറിയൊരു ഭയം ഉണ്ടായിരുന്നു.
ഉം,
പക്ഷെ ഞാനെന്താ വെച്ചാൽ 19 കൊല്ലം അതിൽ ഇടത്തും വലത്തും ഇടത്തും വലത്തായിട്ട് ഞാൻ അങ്ങനെ നിൽക്കാറുണ്ട്.
ഉം,
ഞാൻ ചെല്ലുമ്പോൾ എനിക്ക് 750 രൂപയാണ്.
ഉം, ഉം, ഉം.
ഒരറ്റം എനിക്ക് ഏതാന്ന് തന്നെ അറിയില്ല അവിടെ.
ആ.
ആ അറ്റത്താണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ അപ്പോഴും വിചാരിച്ചിട്ടില്ല.
അപ്പൊ എത്ര ആൾക്കാരുണ്ടാവും ടോട്ടല്?
അവിടെ മുമ്പിൽ 15 താളുണ്ട്, ആദ്യത്തെ ആയിരത്താളം ആദ്യത്തെ ലൈൻ.
ആ ആ. എലത്താളം. ആ ആ
അപ്പൊ 7 എണ്ണം ഇതിലും 7 എണ്ണം പടി നടുക്കിലും ഒരാൾ, ബാക്കിൽ 9 എണ്ണം.
ഉം. ആ.
ഈ ബാക്കിൽ 9ാമത്തെ ഇടത്ത് ഭാഗത്തെ ഏറ്റവും അറ്റത്തെ ആയിരുന്നു ഞാൻ ചെല്ലണ സമയത്ത്.
ഏറ്റവും ആദ്യം അവിടെ ചെല്ലണ സമയത്ത് ഇന്നലെ പ്രമാണിക്കുമ്പോഴും ഈ പറഞ്ഞ പോലെ മുന്നിൽ 15ഉം ബാക്കിൽ 9 താളുണ്ട്.
9 ആളുണ്ട്. അപ്പൊ ഈ മിനിയാന്ന് താളക്കാരുണ്ട്.
ശരി, 24 താളക്കാരുണ്ട് അവിടെ. ആ
75 വാദിക്കാരാണ് മൊത്തം അതിന് മാത്രം.
ആ
അത് ഈ എരിഞ്ഞിത്ര മേളത്തിനായിട്ടുള്ള ചെണ്ടക്കാരും വാദിക്കാരാണ്.
ഉം.
അവർക്ക് ഈ മേളം കഴിഞ്ഞാൽ ഇല്ല. അപ്പൊ ഞാൻ അവിടെ ചെല്ലണ സമയത്ത് ഞാൻ പറഞ്ഞു 750 രൂപയ്ക്ക് പോകുമ്പോ ഞാൻ വിചാരിച്ചിട്ടില്ല ഈ അറ്റത്തുനിന്ന് ഞാൻ ഇങ്ങനെ പോവും, അല്ല എനിക്കിത് പറ്റില്ല, ഞാൻ ഈ വെറുത്തുണ്ടിക്ക്.
ഉം. ആ
എന്താ വെച്ചാൽ ഒരു ഭാഗത്ത് ഞാൻ നിൽക്കുമ്പോ ഒന്നും പറയാൻ ആരുടെ ഉണ്ടാവില്ല, ആരും എന്നെ നോക്കണില്ല.
അതെ അതെ.
അങ്ങനെ അപ്പോഴും എന്റെ ഈ ആശാൻ കുട്ടിയാരേട്ടൻ, അപ്പോഴും ഞാൻ കുട്ടിയാരേട്ടൻ്റെ കൂടെ ഉണ്ട്. കുട്ടിയാരേട്ടൻ പറഞ്ഞു, നീ അവിടെ നിൽക്ക്, ഞാനില്ലെങ്കിൽ ഇപ്പൊ അങ്ങോട്ട് എന്റെ കൂടെ ഇല്ല, ഞാൻ ഒറ്റയ്ക്കാണ്.
ഉം.
ഞാൻ അങ്ങോട്ട് വിട്ടിട്ട് 9 കൊല്ലായി.
ആ
ആ അപ്പൊ അങ്ങോട്ട് പറഞ്ഞു, നീ അവിടെ നിൽക്ക്, പേടിക്കണ്ട. കൊല്ലം കൂടി ഞാൻ പ്രമാണിയായിപ്പോ ഞാൻ ആശാൻ വന്നപ്പോ ആശാൻ്റെ അടുത്ത് ആശാനെ കാണാനായിട്ട് ഞാൻ നിന്നു. ആദ്യം ഫോൺ ചെയ്തു. അപ്പൊ അവിടെ അമ്പലത്തിൽ കാണാമെന്ന് പറഞ്ഞു. ഞാൻ അമ്പലത്തിൽ വന്നപ്പോ പറഞ്ഞു, അന്ന് നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞപ്പോ നിനക്കത് വില തോന്നിച്ചില്ല, ഇപ്പൊ എന്തായി?
ഉം.
സേതുവേട്ടൻ ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിന്റെ പ്രമാണി ആയതിൽ വളരെ സന്തോഷം സേതുവേട്ടൻ നന്നായിട്ടുണ്ടായിരുന്നു. കാരണം ആ പ്രമാണി ആയതിനു ശേഷം തന്നെ ഇങ്ങനെ നോട്ടീസിൽ പേരൊക്കെ വന്നു. ആ വന്നതിന് ശേഷം എല്ലാ ആൾക്ക് പരിചയമുള്ള എല്ലാ എന്നെ തന്നെ ഒരു നിരവധി വട്ടം വിളിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ആയി പ്രമാണി ആയിട്ടുണ്ട് പറമേക്കാവിന്റെ തെക്കോട്ടിറക്കത്തിന്റെ. അപ്പൊ അതില് ഞാനും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമ്മുടെ ഒരു വലിയ നമ്മളെ കൂടെ നടന്നിട്ടുള്ള ഒരാള് പെട്ടെന്ന് ഇങ്ങനെ ഒരു തൃശ്ശൂർ പേര് കേട്ടൊരു പൂരമാണല്ലോ നമ്മളെ. ആ തൃശ്ശൂർ പൂരത്തിൽ പ്രമാണിയാകുമ്പോൾ നമുക്ക് വളരെ സന്തോഷമായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ആദ്യകാല രംഗത്തില്ലേ നിരവധി ത്യാഗങ്ങൾ സഹിച്ചാണ് നമ്മൾ ഈ പരിപാടിക്ക് പോവാറ്. സേതുവേട്ടൻ തന്നെ കുറേ വർഷമായി ഇറങ്ങിയിട്ട്. ഇപ്പോൾ ഈ ആദ്യ രംഗത്ത് വന്നത് ആദ്യം വന്ന മുതൽക്ക് മുതൽ കുറേ ത്യാഗങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. എന്തൊക്കെയാ അത് ആദ്യം മുതൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും. കാരണം ഞാനും ആദ്യകാല രംഗത്തുള്ളതാണ്, പക്ഷെ ഞാനും കുറേ ഇത് അനുഭവിച്ചിട്ടുണ്ട്. സേതുവേട്ടൻ്റെ അനുഭവങ്ങളൊന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അറിയാം.
ഞാൻ ഭയങ്കരമായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. അതായത് ഭയങ്കര എല്ലാവർക്കും വെറുപ്പും ദേഷ്യവും. പിന്നെ ഞാൻ ലാസ്റ്റ് കൊണ്ട് ഇതിന് പോണില്ല എന്നുള്ള ഇത് വന്നു. പിന്നെ എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ കൊട്ടിനെ കൊണ്ടുപോകുമ്പോൾ എൻ്റെ ഏട്ടനെ ഇറക്കിയാലും അച്ഛൻ്റെ കൂടെ പോകണം. അച്ഛൻ പാമ്പ് വെള്ളരിക്കൊക്കെ പോണ ആളാണ്. പാമ്പ് വെള്ളരിക്ക് പോകുമ്പോൾ പാമ്പ് വെള്ളരിയുടെ കൂടെ ഒരു ശിഷ്യം വേണം, അതിന് ഞാൻ പോകണം. അത് കഴിഞ്ഞ് വന്നിട്ട് അച്ഛൻ്റെ കൂടെ കൊട്ടാൻ ചെണ്ടയായിട്ട് അച്ഛൻ്റെ കൂടെ പോകണം. ഇത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പയ്യും പോത്തും എരുമയൊക്കെ ആയിട്ട് അന്ന് പശുക്കളും ഇതൊക്കെ ഉള്ള അവർക്ക് പുല്ലഴിയണം. അപ്പോഴേക്കും ഓരോ ഏട്ടന്മാർക്ക് ഓരോ പണികളുണ്ടാവും, എനിക്കുള്ള പണി അവിടെ ഇതുണ്ടാവും. അപ്പൊ എങ്ങനെ ഇത് ഞാൻ പോവുക, ഞാൻ ഇത് പോവില്ല, എന്തൊക്കെയാ ഇത് ഞാൻ ചെയ്യുക എന്നുള്ള നല്ല അനുഭവം ഭയങ്കരമായിട്ട് ഇതായിട്ട് തന്നെ നരകടിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇത് പിടിച്ചെന്ന് തോന്നുന്നു. ഒരിക്കലും ഞാൻ ഇതിൽ വിജയിക്കുന്ന ഞാൻ ഇതായിട്ടില്ല. അത് ദൈവത്തിന്റെ ഒരു പുണ്യം തന്നെയാണ്.
കലാകാരന്മാരെ കൊണ്ട് വല്ല
കലാകാരന്മാരും പലരും എൻ്റെ അടുത്ത് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, നീ ശരിയാവില്ല, എന്നാൽ ചിലവര് നീ നന്നായി വരും, നല്ലതാണ്. അത് എങ്ങനെയാ വെച്ചാൽ എന്നേലും വലിയവര് എന്നെ പറ്റി ഒന്നും പറഞ്ഞു വരില്ല, അവർ നല്ല സപ്പോർട്ടാണ്. എൻ്റെ ആ സ്റ്റേജിലുള്ള ഇടത്തരം ടീമുകൾ അവർക്ക് ഞാനിങ്ങനെ കയറുമ്പോൾ ഇപ്പോഴും പലർക്കും എന്നെ ഒരു അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു ഇതൊക്കെ ഒന്നും എൻ്റെ കഴിവല്ല, എന്നെ അവിടെ ആക്കിയതും ആ ആയ അമ്പലത്തിൻ്റെ ആ ദൈവത്തിൻ്റെ കഴിവും ആ കമ്മിറ്റിക്കാർ എന്നെ ആക്കിയത് അത് അവരുടെ ഒരു അങ്ങനെ ഞാൻ വലിയ ക്യാമറ ആയിട്ടോ ഒന്നുമല്ല, എന്നെ കൊണ്ട് പറ്റണത് അധികം കളങ്കമില്ലാതെ എന്ത് പണിയായാലും ഞാൻ ചെയ്യുക. അത് അവർക്ക് ഇഷ്ടം തോന്നി അവരെന്നെ ആക്കി, അതിന് അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്നെ വെറുക്കുമെന്നവർ എപ്പോഴും എന്ത് ചെയ്താലും വെറുക്കും.
ഈ സ്ഥാനത്തിനൊക്കെ വേണ്ടിയിട്ട് തിരക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ ഈ വാദ്യത്തിലുള്ളതല്ലേ?
ഓ ഓ അത് അങ്ങനെയുള്ള ആൾക്കാർ കുറവുണ്ട്.
അങ്ങനെയുള്ള എന്തെങ്കിലും രസമുള്ള
ഞാൻ ചില ദിക്കിന് പോവാതിരുന്നുണ്ട്.
അത് സീനിയോറിറ്റി നോക്കിയിട്ടാണോ അതോ?
അതായത് ഇപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഈ മണിക്ക് തന്നെ ഒരു കരാറുള്ളപ്പോൾ മണി എന്നെ വിളിക്കുകയാണ്. മണി വിളിക്കുമ്പോൾ മണിക്ക് ഇനി ഒഴിവാക്കാൻ പറ്റില്ല, ഞാൻ തിരക്കുള്ള ആളെ ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ മണി പറയും, സേതുവേട്ട അങ്ങനെ അവണ്ട്, ഞാൻ എന്താ ചെയ്യുക, ഞാൻ നിങ്ങളെ ഒഴിവാക്കാൻ പറ്റില്ല, നിങ്ങളുടെ അടുത്തും വേണ്ട പറയാൻ പറ്റില്ല, അവൻ്റെ അടുത്തും പറയും. അപ്പം ഞാൻ മണിയോട് ഇപ്പൊ ആ മണി ഇരിക്കുമ്പോഴാണ് മണിയോട് ഞാൻ പറയാറുണ്ട്, എന്നാ മണിയെ എനിക്ക് സന്തോഷമുള്ളൂ, ഞാൻ ഇല്ല. ഒരു സദസ്സിൽ എന്നിട്ട് തിക്കും തിരക്കും കമ്മിറ്റിയാർ അറിയണതിന് ഭേദം നമ്മൾ ഞാൻ പലപ്പോഴും ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇല്ല, എന്നെ ഒഴിവാക്കി. അല്ല സേതുവേട്ട, അല്ല വേണ്ട. അപ്പോൾ അവൻ വേറെ അടുത്ത പരിപാടിക്ക് ആ ആളെ ഒഴിവാക്കിയിട്ട് എന്നെ വിളിച്ചുകൊണ്ട് പോകാം. അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ സാധന പ്രശ്നങ്ങൾ നല്ല പ്രശ്നമുണ്ട്. അതൊക്കെ ഇപ്പൊ വലിയ ആൾക്കാരെ
ഏറ്റവും ആദ്യമായിട്ട് കൊട്ടാൻ പോയിട്ടേ സേതുവേട്ടന് എത്ര രൂപയാണ് കിട്ടിയത്? ഏറ്റവും ആദ്യമായിട്ട് കിട്ടിയ പൈസ?
ഏറ്റവും ആദ്യമായിട്ട് പോയിട്ടേക്ക് 80 രൂപ, അത് അയ്യപ്പൻ കോവിലിൽ നിന്ന് കിട്ടണതാണ്.
80 രൂപ. ഈ ഇപ്പൊ നേരത്തെ പറഞ്ഞ തോന്നൂർക്കര
ഇപ്പൊ നേരത്തെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിൽ നിന്ന് 80 രൂപ. പക്ഷെ അന്ന് ആ 80 രൂപ
എത്ര വർഷം മുന്നേ?
അത് 30 വർഷമായിട്ടുണ്ടാവും.
സേതുവേട്ടൻ ശരിക്കും ഇറങ്ങിയിട്ട് 30 വർഷമായി.
30 വർഷം കഴിഞ്ഞു. അപ്പൊ ഏകദേശം ഒരു കണക്ക് പറഞ്ഞതാ.
ഇതേപോലെ നിരവധി കലാകാരന്മാരില്ലേ അനേകം വർഷങ്ങളായിട്ട് ആരും അറിയാത്ത അങ്ങനെയുള്ള കുറച്ച് കലാകാരന്മാരൊക്കെ നമ്മുടെ ഈ ചാനലിലൂടെ പുറമേക്ക് ജനങ്ങളെ പരിചയപ്പെടുത്താൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. ഞാൻ ഇറങ്ങുന്ന ടൈമിൽ പല്ലാരും മണിമാരായി, പല്ലാരും കുഞ്ഞുട്ടന്മാരായി, കടവല്ലൂരിന്നായിരുന്നു ചേട്ടൻ, ചോറ്റ മറ്റേ നാവന്തോട് ഗോപാലചേട്ടൻ, അവരുടെ കൂടെയൊക്കെ ഞാൻ കൊട്ടിയിരുന്നു. അവരെ കൂട്ടുമ്പോൾ ഞാൻ അവരൊക്കെ നടത്തിയിരിപ്പിൻ്റെ ഉള്ളിൽ ഞാൻ പോയിട്ടുണ്ട് അവിടെ. അപ്പം ഞാൻ ഒരു 4-5 കൊല്ലമായിട്ട് ഞാൻ അവരായിട്ട് പഴക്കണം. അപ്പം അത്രയും ഇതാണ്.
ഈ പല്ലാവൂരുള്ള ഈ അതിപ്രശസ്തരായിട്ടുള്ള ആളുകളല്ലേ അവരൊക്കെ? അവരുടെ കൂടെ കൊട്ടില്ല?
അതെ അതെ. പല്ലാവരും അപ്പന്മാരാരുടെ കൂടെ കൂട്ടിയിരുന്നു, പല്ലാവരും മണിമാരാരുടെ കൂട്ടിയിരുന്നു. അവര് ഏട്ടനനിയന്മാരാണ്, കുഞ്ഞുട്ടേട്ടൻ അപ്പോട്ടൻ.
അവരുടെ കൂടെ കൊട്ടുമ്പോ ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും വല്ല രസകരമായിട്ടുള്ള ഓർമ്മകളോ അനുഭവങ്ങളോ ഒക്കെ ഉണ്ടോ?
പക്ഷെ അന്നത്തെ പറഞ്ഞാൽ അതൊരു ദേഷ്യമായിട്ട് തോന്നില്ല. എന്താ വെച്ചാൽ അന്നത്തെ വാദിക്കാരും ഇന്നത്തെ വാദിക്കാരും വ്യത്യാസമുണ്ട്.
ചീത്ത പറയില്ല നന്നായിട്ട്?
അന്നത്തെ അവര് ചീത്ത പറഞ്ഞാലും ഈ ഒരു സ്ഥാനത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ ഇത് നല്ല സാധനമല്ല അങ്ങോട്ട് പോകുന്നു പറയില്ല. അവര് ഉപദേശിക്കുള്ളൂ നമ്മളെ, എത്രയായി എങ്ങനെ വേണ്ട നിൽക്കുക, സ്വയം മനസ്സിലാക്കുക, മറ്റുള്ളവർ കാണരുത്. ഇപ്രാവശ്യം അപ്പൊ ഉള്ള വാദിക്കാർ അതല്ല, ഏയ് അവിടെ അല്ല നിന്റെ അവിടെ, നീ അങ്ങോട്ട് പൊക്കോ, അത് ഇവര് പറയണം. പക്ഷെ ഇവര് പറയേണ്ട എന്താ, ഏതൊരു പ്രമാണി നിൽക്കുകയാണെങ്കിലും എന്താ പ്രമാണി പറയേണ്ടത്, വഴക്കൂടാതെ കാര്യങ്ങൾ നടക്കണം.
പ്രമാണിയായിട്ട് തൃശ്ശൂർ പൂരത്തിൽ നിശ്ചയിച്ചപ്പോ സേതുവേട്ടനെ വളരെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിച്ചതും അല്ലെങ്കിൽ ഫോണിലൂടെ ഒരു ആശംസകൾ അങ്ങനത്തെ പ്രഗത്ഭരായിട്ടുള്ള ആരൊക്കെ ഉള്ളത്?
അത് തന്നെ ഇതായത് ഒന്ന് നമ്മുടെ ആശാൻ കുട്ടിയാരാശാൻ, പിന്നെ നമ്മുടെ കാർന്നര് ഏട്ടൻ ശങ്കര തോന്നൂർക്കര ശങ്കരൻകുട്ടിയേട്ടൻ കാർ
തലമുള്ള കൂട്ടുകാരാണ്. ഒരുവിധം കലാകാരന്മാരനൊക്കെ
ഞാൻ അറിയിപ്പിച്ചു. അതായത് എൻ്റെ സന്തോഷം. അതിപ്പോ നേരത്തെ നമ്മുടെ മണി പറഞ്ഞു കൂടെ, അങ്ങനെ മണി എന്നെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ അതിപ്പോ മൂപ്പര് ദിവലി ഞാൻ താളുവാണ്. ഞാൻ താളക്കാരെ മാത്രമല്ല വിളിച്ചത്, എനിക്കറിയുന്ന ആൾക്കാരെ ഞാനത് വാദ്യം ഇന്ന വാദ്യമെന്ന് നോക്കാതെയാണ് ഞാൻ അവരടുത്ത് പറഞ്ഞത്. അതിൽ ചിലവര് എനിക്ക് നല്ല അഭിപ്രായം തന്നു, ചിലവര് വിളിച്ച് ഫോൺ എടുത്തില്ല, ചിലവര് വേറെ എന്തൊക്കെ, അതൊന്നും ഇന്നില്ല. എനിക്കിപ്പോ ഏറ്റവും കൂടുതൽ സന്തോഷം പാറമേക്കാവ് അമ്മേനും പിന്നെ എൻ്റെ മക്കൾക്കും നല്ല അഭിപ്രായം വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞപ്പോൾ സന്തോഷമായി, അതന്നെ എനിക്ക് സന്തോഷം. പിന്നെ എൻ്റെ പാറമേക്കാവ് കമ്മിറ്റിക്കാർ, പിന്നെ എൻ്റെ നാട്ടുകാർ, എനിക്ക് വേണ്ടപ്പെട്ട വാദിക്കാർ, അവർക്ക് സന്തോഷമുണ്ട്, അത്ര തന്നെ ഉള്ളൂ.
ഇപ്പോ സേതുവേട്ടൻ തൃശ്ശൂർ പൂരത്തിന്റെ പ്രമാണിയായി, അവര് വിളിച്ചു ക്ഷണിച്ചു. അപ്പൊ വീട്ടില് എന്തായിരുന്നു അവരുടെ സന്തോഷം, അഭിപ്രായങ്ങളൊക്കെ?
വീട്ടുകാർക്ക് നല്ല അഭിപ്രായമായിരുന്നു, എല്ലാവർക്കും സന്തോഷമായിരുന്നു. പക്ഷേ ഞാൻ മകളുടെ അടുത്തും വൈഫിൻ്റെ അടുത്തും പറഞ്ഞപ്പോൾ അവരൊക്കെ അറിഞ്ഞു. മകൻ ഉണ്ടായിരുന്നില്ല, മകനോട് പറയാൻ പറ്റിയില്ല. മകൻ പൂരം ദിവസം പോകുമ്പോഴാണ് ഞാൻ കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഇന്നലെ ഒന്നും പറഞ്ഞില്ലല്ലോ, ഇന്നലെ ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പൊ അത് അവൻ്റെ അടുത്തും സന്തോഷിപ്പിക്കാൻ എനിക്ക് പറ്റിയില്ല, അവൻ ഉണ്ടായിരുന്നില്ല അവിടെ. വീട്ടിലൊക്കെ നല്ല അഭിപ്രായമായിരുന്നു, എനിക്ക് നല്ലൊരു ഇത് കിട്ടുന്നതല്ലേ, നല്ലൊരു ഇതാണ്.
ചേച്ചിയൊക്കെ എന്ത് പറയണു? സേതുവേട്ടൻ താളപ്രമാണിയായിട്ട് തൃശ്ശൂർ പൂരത്തിൽ കൊട്ടിയപ്പോ എന്താ സന്തോഷം?
സന്തോഷം തന്നെ.
നമ്മള്
ആ ഒരു പ്രൗഡ് മൊമെന്റ് ആയിരുന്നു.
ഉം.
എല്ലാവരും ഒരു അച്ഛന്മാര് ഇങ്ങനെ വലിയ വലിയ ആൾക്കാരും കാണല്ലോ.
ഉം.
അപ്പൊ അതുപോലെ നമ്മളെ അച്ഛനും ആ ഒരു മൂമെന്റിലേക്ക് എത്തിയപ്പോ പ്രൗഡായി, സന്തോഷായി.
ഉം. ഉം. സന്തോഷമാണ്, ഹാപ്പിയാണ് എല്ലാവരും.
പിന്നെ എല്ലാവരുടെ പറഞ്ഞു.
ആ.
പിന്നെ ഫോണിൽ സ്റ്റാറ്റസ് ഒക്കെ തരണവരൊക്കെ അറിഞ്ഞോട്ടെ വിചാരിച്ചു.
ഉം.
പിന്നെ തൃശ്ശൂർ പൂരല്ലേ, അപ്പൊ ആ പൂരത്തിന് കൊട്ടാൻ അവസരം കിട്ടുക പറഞ്ഞാൽ തന്നെ അത് ഏറ്റവും വലിയ മഹാഭാഗ്യമാണ്.
ഉം. അതെ അതെ.
പിന്നെ അതില് താളപ്രമാണിയായിട്ട് കിട്ടുക പറഞ്ഞാൽ അതിലും വലിയ ഒരു ഭാഗ്യമാണ്. ഞങ്ങൾക്കൊക്കെ സന്തോഷം ഉണ്ടായിരുന്നു.
സന്തോഷം.
അച്ഛനാണ് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായിരുന്നത് ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയതില്.
ഉം. അച്ഛന്റെ സന്തോഷം പറഞ്ഞാ തീരാത്തതാ.
തീരാത്തായിരുന്നു.
കാരണം എല്ലാവരും
അച്ഛൻ എല്ലാവരോടും ഇങ്ങനെ പറയണ്ടായിരുന്നു, ആ നോട്ടീസ്
എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു
വെച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഫോണും കൊണ്ട് ഇങ്ങനെ കാണിക്കണ്ടായിരുന്നു.
ഫോണും കൊണ്ട്.
എല്ലാവർക്കും കാണിച്ചു കൊടുത്തിട്ട് സന്തോഷം കൊണ്ട് പേര് വന്ന സന്തോഷം കൊണ്ട്
ഭയങ്കര സന്തോഷമായിരുന്നു.
അതെ.
മൂപ്പർക്ക് ഏറ്റവും.
ഒരുപാട് വിഷമം അനുഭവിച്ചിട്ടുണ്ട് നമ്മളെ ചെറുപ്പത്തിലൊക്കെ.
ഉം.
അപ്പൊ ഇങ്ങനെ ഒരു കാര്യം വന്നപ്പോ ഭയങ്കര സന്തോഷമായി. എന്തായാലും പാറമേക്കാവിൽ നമ്മുടെ ഒരു അനുഗ്രഹമാണ് അല്ലേ?
തീർച്ചയായിട്ടും അത് കിട്ടാൻ ഞാൻ നന്നായി ഇതായിട്ടുണ്ട്. പിന്നെ അതെനിക്ക് കിട്ടിയപ്പോൾ പിന്നെ അത് സന്തോഷിക്കുക എന്നല്ലാതെ ഒന്നിക്ക് എനിക്ക് പറയാനില്ല.
ഗുരുനാഥന്മാരുടെ ഒരു കാരുണ്യം തന്നെയാണത്.
അതെ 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 അതെ.
കാരണം നമ്മളെ ആരവിടെ കൈപിടിച്ചെത്തിച്ച് അവർക്ക് തന്നെയാണ് അതിൻ്റെ ഇത്.
കുട്ടാനായിട്ട് ശരിക്കും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഓ, കുട്ടിയാരേട്ടനാണ് എന്നെ അവിടെ കയറ്റി വിട്ട്. അത് ഞാൻ മറന്നിട്ടുമില്ല. ഞാനത് അങ്ങോരെ വിളിച്ച് പറയുകയും ചെയ്തു, അങ്ങോരെ അറിയിപ്പിക്കുകയും ചെയ്തു, അങ്ങോരെ കാണുകയും ചെയ്തു. അപ്പം അങ്ങോട്ട് എടുത്ത് ചോദിക്കുകയും ചെയ്തു, അന്ന് നീ പോവുക പോവുക പറഞ്ഞു, ഇപ്പോൾ പോയിച്ചാലോ? അപ്പം ഞാൻ ആലോചിച്ചു
അപ്പൊ തൃശ്ശൂർ പൂരത്തിന് അവസരം കിട്ടിയപ്പോ സേതുവേട്ടൻ പോവാന്ന് പറഞ്ഞോ? അതെന്താ അത്?
ഇതിങ്ങനെയാണല്ലോ ഞാൻ പറഞ്ഞത്.
ആ ഏറ്റവും പോയിട്ട്
ഏറ്റവും അറ്റത്ത് ഇതൊക്കെ എന്നൊക്കെയാ ഇപ്പൊ ഇത് അങ്ങോട്ട് കയറി പോവുക? 10-25 താളത്തിൽ അങ്ങോട്ട് എത്തണ്ടേ? എപ്പോഴാ എത്തുക? അതോ ഇങ്ങനെ കുത്തുകളുള്ള ടൈം.
ആ അതെ, തിരക്ക്, സ്ഥാന പ്രശ്നം.
ആ പഴയ കാലമല്ല ഇപ്പൊ. ഇപ്പൊ പറ്റില്ല പറഞ്ഞ മാറിക്കാൻ പറഞ്ഞ ടീമുകളാ. അപ്പൊ ഞാൻ എൻ്റെ ഉദ്ദേശം അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ എന്തായാലും ഇത് എന്തായാലും ഒന്ന് ആവും എന്ന് വിചാരിച്ച് പിടിച്ചു നിന്നു. പിന്നെ അമ്മ ഞാൻ തൊഴും, പാറമേക്കാവ് അമ്മ. പിന്നെ എൻ്റെ അച്ഛൻ്റെ അമ്മയും എൻ്റെ വീട്ടുകാരും കുടുംബക്കാരും നാട്ടുകാരും ഒക്കെ സപ്പോർട്ട് എനിക്കുണ്ട്.
സേതുവേട്ടൻ എന്താണ് മറ്റുള്ള വാദ്യ കലാകാരന്മാരോടും സുഹൃത്തുക്കളോടും ഈ ചാനലിലൂടെ പറയാനുള്ളത്?
അധികാര ചാനലോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, എന്നെ അഭിമാനിക്കുന്നവർ, എന്നെ നല്ലത് വരുത്തണ നല്ലത് ചെയ്യണവർ, എന്നെ സ്നേഹിക്കണവർ, എനിക്ക് അവരുടെ അടുത്തൊക്കെ നന്ദി കടപ്പെട്ടു.
അമ്മൂന് എന്തെങ്കിലും പറയാനുണ്ടോ?
അങ്ങനെ പറയില്ല.
പക്ഷെ ചേച്ചിക്കോ ഒന്നും പറയാനില്ല. അപ്പൊ ഇന്ന് ഞങ്ങള് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞങ്ങൾക്കൊരു പഞ്ചവാദ്യ കലാകാര കൂട്ടായ്മ എന്ന് പറഞ്ഞൊരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയുടെ സെക്രട്ടറിയാണ് മണി. അപ്പോൾ അദ്ദേഹം ഈ സേതുവേട്ടനെ ഒരു പൊന്നാട നൽകി ആദരിക്കുന്ന ഒരു ചടങ്ങാണ് നടക്കുന്നത്.